കരുനാഗപ്പള്ളി നഗരസഭ 23-ാം ഡിവിഷനിൽ കന്നിയങ്കം കുറിച്ച് വനിതാ ഡ്രൈവർ. കരുനാഗപ്പള്ളി മുത്തേത്ത് കടവ് ഡിവിഷനിൽ 26-കാരിയായ ബിദുല തുളസിയെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്.
കോൺഗ്രസ് പ്രവർത്തകനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ തയ്യിൽ തുളസിയുടെ മകളാണ് ബിദുല. കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട തുളസി വാർഡ് തിരിച്ചുപിടിക്കണമെന്ന വാശിയിലാണ് മകൾക്ക് അവസരം നൽകിയത്. കായംകുളം എംഎസ്എം കോളേജിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കൂടി കടന്നുവന്ന് നിലവിൽ കെഎസ്യു കരുനാഗപ്പള്ളി മണ്ഡലം സെക്രട്ടറിയാണ് ബിദുല. ഇതിനിടയിൽ ഓട്ടോ ഡ്രൈവറായ പിതാവിന്റെ തൊഴിൽ ആകൃഷ്ടയായി ഫോർ വീലറിലും ത്രീ വീലറിലും ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കുകയും ചെയ്തു. അച്ഛന്റെ അഭാവത്തിൽ മകളാണ് ഡ്രൈവിംഗ് സീറ്റിൽ അഭിമാനപൂർവ്വം ഉപവിഷ്ടയാവുന്നത്. വീടിനോട് ചേർന്ന പലവ്യഞ്ജനക്കടയിലും സഹായിയായി മാറാറുണ്ട്. തനിക്ക് വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിച്ചാൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിനും തകർന്ന റോഡുകൾക്കും ശാശ്വത പരിഹാരം കാണുമെന്നാണ് ഈ ടിടിസിക്കാരി പറയുന്നത്. ഭവന സന്ദർശനം ഉൾപ്പെടെയുള്ള പ്രചരണ പരിപാടികൾ ഊർജിതമാക്കിയിട്ടുമുണ്ട്. News bureau, Karunagappally.